സംസ്ഥാനത്ത് ദേശീയപാത തകർന്ന വിഷയത്തിൽ അടിയന്തര യോഗം വിളിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്ക്കരി. തകർന്ന എല്ലാ റോഡുകളുടെയും റിപ്പോർട്ട് തേടി. ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതിയുടെ വിമർശനം. അടുത്ത വ്യാഴാഴ്ച ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കണം. നിർമ്മാണത്തിലെ പിഴവ് സമ്മതിച്ച് NHAI. എല്ലാ പദ്ധതികളുടെയും ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ LDF ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് സമാപനം. പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പുറത്തിറക്കി. ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കാൻ കാരണം ഇടതു സർക്കാരെന്ന റിപ്പോർട്ട്. എല്ലാ നിലയിലും വലിയ പുരോഗതിയെന്നും മുഖ്യമന്ത്രി. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ മൂഴിക്കുളം പാലത്തിലെത്തിച്ച് തെളിവെടുത്തു. കൊലയ്ക്ക് കാരണം കുട്ടിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. കൊലപ്പെടുത്താൻ ഏറെ നാളായി പദ്ധതിയിട്ടിരുന്നുവെന്നും പോലീസ്. പീഡനം അമ്മ അറിഞ്ഞിരുന്നില്ലെന്ന് പ്രാഥമിക നിഗമനം. മാസപ്പടി കേസിൽ SFIO അന്വേഷണത്തിനുള്ള വിലക്ക് നീട്ടി ഹൈക്കോടതി. 4 മാസത്തേക്ക് കൂടി തുടർ നടപടി പാടില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്. നടപടി CMRL നൽകിയ ഹർജിയിൽ. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. വടക്കൻ കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം. നാളെ കണ്ണൂരും കാസർകോടും റെഡ് അലേർട്ട്. 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. കാലവർഷം 2 ദിവസത്തിനകം എത്തിയേക്കും. തൃശൂരിൽ കനത്ത മഴയിൽ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണു. ആളുകളും വാഹനങ്ങളും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. IPL ഇന്ന് ബംഗളൂരു ഹൈദരാബാദ് പോരാട്ടം. മത്സരം രാത്രി 7:30-ന് ഇക്കാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ.